ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും വാഴപ്പിണ്ടി, unni pindi, vaazha koombu എന്നിങ്ങനെ പല പേരുകളും. എന്നാൽ ഇതൊറ്റ സാധനമാണ്. ഈ വാഴപ്പിണ്ടി വെച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വാഴപ്പിണ്ടി തോരൻ മാത്രമല്ല, വാഴപ്പിണ്ടി ഉപ്പിലിടാം, അച്ചാറിടാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം ഞാൻ ഓരോന്നായിട്ട് വേറെ വേറെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാനായിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ പിണ്ടി ഇതിൽ നിന്ന് വെട്ടിയെടുക്കുന്നത് നോക്കാം. ഈ പിണ്ടികളിൽ തന്നെ കറി വയ്ക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് കൂടുതലുണ്ടാവുന്നത് പാളയംകോടൻ വാഴയുടെ വാഴപ്പിണ്ടിയാണ് കേട്ടോ. മറ്റുള്ളത് എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല, നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് അതായിരിക്കുന്നു മാത്രം. കൊലച്ച് കഴിഞ്ഞിട്ട് കൊല വെട്ടിക്കഴിഞ്ഞിട്ടുള്ള വാഴയുടെ പിണ്ടിയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ വാഴക്കൊല വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ പിണ്ടിയും വെട്ടിയെടുക്കും. എന്നിട്ട് ഓരോ ദിവസത്തേക്ക് ആവശ്യമുള്ള പിണ്ടി അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് വെട്ടിയെടുത്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വാഴയുടെ ഒരു പകുതിയോളം ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് അതിന് താഴേക്കുള്ള ഭാഗമാണ് നമ്മൾ ഈ കറിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന വാഴപ്പിണ്ടി. ആ സെൻറ്ററിലായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം. അതാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന വാഴപ്പിണ്ടി. അപ്പോൾ നമ്മളിതാ കുറച്ച് ഭാഗത്തോളം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. നമ്മളിത് കായ വെട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, അതുകൊണ്ട് ആ മുകളിലത്തെ ഭാഗം നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയുടെ താഴത്തെ പോർഷൻ കൂടി വെട്ടിയിട്ട് താഴേക്കിടാം. അടുത്തതായിട്ടുള്ള പരിപാടിയാണ് നമുക്ക് ആ സെൻറ്ററിൽ കാണുന്ന പിണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റുമുള്ള മൊത്തം പോളകളും പൊളിച്ച് കളയണം. കുറച്ച് കഷ്ടപ്പെടണം, പക്ഷേ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടാൻ പോകുന്നത്. പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്ന പോലെ തന്നെ നമ്മൾ വാഴപ്പഴം കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മുടെ ശരീരത്തിന് ഈ വാഴപ്പിണ്ടി കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ പോളയൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ പിണ്ടി മാത്രമായിട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ഇതിന് കറയുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രസ്സിലൊക്കെ കറയാവാനായിട്ട് ചാൻസ് ഉണ്ട്.
ഒരുപാട് പോളകൾ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് വരുമ്പോൾ പിന്നെ കുറച്ച് സ്ഥലത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ പോള പറിക്കാൻ കിട്ടാതായി വരും. അവിടെ തൊട്ട് നമുക്ക് കറിക്കായിട്ട് ഈ വാഴപ്പിണ്ടി ഉപയോഗിക്കാം. നമ്മളിതാ ഇത്രയും പോളകൾ ഇതിൽ നിന്ന് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഈ ഇരിക്കുന്നതാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന നമ്മുടെ വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി ഇതിൻ്റെ തോരനും ബാക്കി വിഭവങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ പിന്നാലെയായിട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഞാൻ വാഴക്കല്ല വെച്ചിട്ടൊരു തോരൻ ചെയ്ത സമയത്ത് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാടൻ കറികൾ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുള്ളത്. കാണാത്തവർക്കായിട്ട് വാഴക്കല്ല തോരൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.